റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയായിട്ടുള്ള ആന്റോ അഗസ്റ്റിനും കൃത്യമായി നികേഷ് കുമാറിൻ്റെ വഴി തന്നെ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാം, എം വി നികേഷ് കുമാർ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ചത്. അദ്ദേഹം അവിടെ ഒരു കിണറിലിറങ്ങി അവിടുത്തെ വെള്ളം പരിശോധിച്ചതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് കിണറേഷ് എന്ന ഓമന പേര് നൽകിയത്. പിന്നെ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവുകയായിരുന്നു. കെ എം ഷാജിക്കെതിരെ കല്ല് വെച്ച നുണ പരസ്യപ്പെടുത്താൻ നികേഷ് കുമാർ കാണിച്ച വൃത്തിഹീനമായ കളികളെക്കുറിച്ച് കെ എം ഷാജി ഒരിക്കലും മറക്കില്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ഇപ്പോഴിത് ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നു കൊണ്ട് യൂത്ത് കോൺഗ്രസിനെ അപമാനിക്കാൻ കൃത്യമായി അരുൺകുമാറിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടവും വി ടി ബൽറാമും എടുത്തു പറയുന്നത്. വി ടി ബൽറാം ഇതിനോടകം തന്നെ ഒരു പോസ്റ്റ് ചെയ്ത കാര്യം എടുത്തു പറയേണ്ടതാണ്. അതായത് അരുൺകുമാർ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിൽ ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് കാട്ടുകള്ളൻ വീരപ്പൻ്റെ ഒരു ബോഡി നേച്ചറോടുകൂടി അത് അവതരിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആന്റോ അഗസ്റ്റിനെ തന്നെയായിരുന്നു അരുൺകുമാർ ചൂണ്ടിയത് എന്നുള്ളത് നമുക്കറിയാം. അരുൺകുമാറിനെ തന്നെ റിപ്പോർട്ടർ ചാനലിൽ വിളിച്ചു വരുത്തി ആന്റോ അരുൺകുമാറിനെ കൊണ്ട് സാറേ എന്ന് വിളിപ്പിച്ച, അതായത് കാട്ടുകള്ളൻ എന്ന് വിളിപ്പിച്ച അതേ നാവ് കൊണ്ട് സാറേ എന്ന് വിളിപ്പിച്ച ആന്റോ അഗസ്റ്റിനാണ് നമ്മുടെ ഹീറോ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആന്റോ അഗസ്റ്റിനെ ട്രോളോട് ട്രോളാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ആന്റോ അഗസ്റ്റിൻ അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞിരിക്കുന്നത്, തന്നെ പല രീതിയിലും കോൺഗ്രസിലെ ചില സൈബർ ഗുണ്ടകൾ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കേരളത്തിൽ റിപ്പോർട്ടർ ചാനൽ അതിശക്തമായി കുതിച്ചു കയറുന്നത് കണ്ട് മറ്റ് ചാനലുകൾ അസൂയപ്പെട്ടിട്ട് നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത് എന്നും ഇത് കണ്ട് അങ്ങനെ അങ്ങ് പത്തി മടക്കാൻ തന്നെ കിട്ടില്ല എന്നും ആന്റോ അഗസ്റ്റിൻ തട്ടിവിടുകയാണ്. നമുക്കറിയാം, മുട്ടിൽ മരംമുറി കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അതിശക്തമായാണ് അന്ന് ട്വൻറ്റി ഫോറും അതുപോലെ മറ്റ് ദൃശ്യമാധ്യമങ്ങളുമൊക്കെ വാർത്ത കൊടുത്തത്. ഈ വിഷയം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമായ വിമർശനം, അതായത് അതൊരു കാട്ടുകൊള്ളയാണ് എന്ന് അവതരിപ്പിച്ച ആ ഒരു സ്റ്റാൻഡ് എടുത്തത് അരുൺകുമാറാണ്. അതേ അരുൺകുമാർ ഇപ്പോൾ ആന്റോ അഗസ്റ്റിൻ്റെ ശമ്പളം പറ്റുന്ന ശമ്പളക്കാരനായി മാറ്റിയത് കാലത്തിൻ്റെ ഒരു വിധി വൈപരീത്യം എന്ന് തന്നെ പറയണമെന്നാണ് രാഹുൽ മാങ്കൂട്ടം തുറന്നടിച്ചിരിക്കുന്നത്.